ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി സുരേഷ് ഗോപി ചിത്രം Janaki versus State of Kerala. Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Janaki V versus State of Kerala എന്ന് പറഞ്ഞ സിനിമയുടെ ഞായറാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ട്, 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമാക്കി പ്രവീൺ നാരായണൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Janaki V versus State of Kerala എന്ന സിനിമ. സുരേഷ് ഗോപിക്കൊപ്പം തന്നെ അനുപമ പരമേശ്വരൻ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, അഷ്കർ അലി, ബൈജു സന്തോഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം കൂടിയായിരുന്നു. വമ്പ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ആവറേജ് കളക്ഷൻ മാത്രമാണ് ഞായറാഴ്ച ദിനത്തിൽ പോലും സ്വന്തമാക്കുന്നത്. ചിത്രത്തിന് അത്യാവശ്യം ഭേദപ്പെട്ടൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും 1 കോടി കളക്ഷൻ നേടാൻ സാധിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ മികച്ചൊരു സ്വീകാര്യത തന്നെ നേടിയെടുക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഞായറാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 70 മുതൽ 80 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 4 കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Janaki V versus State of Kerala എന്ന് പറയുന്ന സുരേഷ് ഗോപി ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടാവും.